കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം തത്സമയ ദൃശ്യങ്ങൾ കണ്ണൂർ വിഷൻ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തത്സമയ ദൃശ്യങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്ന ലെസാറോ അക്കാദമി, അതോടൊപ്പം തന്നെ co sponsors German speciality diagnosis and KMG developers. കലോത്സവ നഗരിയിലുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ പ്രേക്ഷകർ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാരും ഞങ്ങൾ പേഴ്സണലി വിളിച്ചിട്ട് പറയുന്നുണ്ട്, കാരണം പല പല സ്ഥലങ്ങളിൽ നിന്ന് ഈ കലോത്സവത്തിലെ വിശേഷങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്, കലോത്സവത്തിൽ വിജയിച്ച് വരുന്നവരെ പരിചയപ്പെടുന്നത് നമ്മൾ കാണുന്നു, ഒരുപാട് സന്തോഷം എന്ന് പറയുന്നുണ്ട്. ശരി, ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് ഭാവി മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ പൂർണ്ണമായിട്ടും യോഗ്യനുള്ള ഒരു കൊച്ചു കലാകാരനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, അഭിനയം എന്ന് പറയുന്നത് ചിലപ്പോഴെങ്കിലും ചില ആൾക്കാർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു അഭിനയമുണ്ട്. അതായത് ഗ്ലിസറിൻ ഉപയോഗിക്കാതെ കണ്ണ് നിറഞ്ഞ് അഭിനയിക്കാൻ പറ്റുന്നവനാണ് യഥാർത്ഥ ഒരു നടൻ എന്ന് പറയുന്നത്. ഒരു അഭിനേതാവിന് വേണ്ടത് അവന്റെ ജീവിത അനുഭവങ്ങളാണ്. അങ്ങനെയാണ് ഒരു ജീവിത അനുഭവങ്ങളുള്ള ഒരു വ്യക്തിക്ക് ഒരു നല്ല അഭിനേതാവാകാൻ പറ്റുമെന്നാണ് പൊതുവെ പറയാറ്. ജീവിത അനുഭവങ്ങൾ വളരെ ചെറിയ കാലഘട്ടം അല്ലെങ്കിൽ കുട്ടിക്കാലഘട്ടം തന്നെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ മനഃപ്പാഠമാക്കിയിട്ട് ഇന്ന് വേദിയിലെ അറബിക് നാടക മത്സരത്തിൽ മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ട മുഹമ്മദ് ഷാഫി ആളൂർ 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. Peringathur NAM HSSലെ വിദ്യാർത്ഥിയാണ്. അവിടുത്തെ സ്റ്റാറാണ്, അവിടുത്തെ താരമാണ്. അതോടൊപ്പം തന്നെ കൂടെ വന്നിരിക്കുന്ന നമ്മുടെ ഹിന്ദി അധ്യാപകൻ അബ്ദുൾ ജലീൽ. അസ്സലാമു അലൈക്കും ഷാഫി, എന്തിന്റെ സുഖമായിരിക്കുന്നോ?
അസുഖം.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
അടിപൊളിയാണല്ലോ.
അടിപൊളിയാ.
ഓക്കെ, അപ്പോ അറബിക് നാടക മത്സരത്തിലെ മികച്ച നടനാണല്ലേ?
അതെ.
ഓക്കെ, ജീവിതത്തില് ഏറ്റവും കൂടുതൽ, അതായത് നമുക്കൊക്കെ നമ്മളൊക്കെ ചിന്തക്കപ്പുറത്തേക്ക് ജീവിത അനുഭവമുള്ള ഒരു കൊച്ചു കൂട്ടുകാരനാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ എന്നാലും ഇപ്പോഴും ചിരിച്ച് നമ്മളോട് സംസാരിക്കുമ്പോൾ, അത് ബേസിക്കലി വയനാടാണല്ലേ?
ആ, വയനാടാണ് സ്ഥലം.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അതായത് കുറച്ച് കുടുംബക്കാരൊക്കെ അവിടെ നഷ്ടപ്പെട്ടു പോയി.
ആ. ആ.
ശരി, നമുക്ക് മോനോട് ചോദിക്കാനേക്കാൾ കൂടുതൽ നമുക്ക് അധ്യാപകനോട് തന്നെ ചോദിക്കാം. ജലീൽ സുഖമായിരിക്കുന്നോ?
ഓ, സുഖം.
സുഖമാണ്. മാഷ പറഞ്ഞതുപോലെ തന്നെ വിദ്യാലയത്തിലെ ഭയങ്കരപ്പെട്ട സ്റ്റാറാണ് ഇവരല്ലേ?
ഓ, സ്കൂളിലെ എല്ലാ മക്കൾക്കും ഏറ്റവും സ്നേഹമുള്ള ഒരു കുട്ടിയാണ് നമ്മുടെ മുഹമ്മദ് ഷാഫി.
ആഹാ.
എല്ലാവരുടെയും താരമായിട്ട് തന്നെ ഓടി നടക്കുന്ന ഒരു കുട്ടിയാണ്.
ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതില് ഈ നാടകത്തിൽ, അറബിക് നാടകത്തിൽ ഏത് കഥാപാത്രമായിരുന്നു ആള് ചെയ്തത്?
ജുനൈദ് എന്ന കഥാപാത്രം.
ജുനൈദ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം നല്ലൊരു നാടകമായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ചിലപ്പോഴെങ്കിലും ഇത്തിരി മാറ്റത്തിലായിരിക്കാം ചിലപ്പോൾ മികച്ച നാടകം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവുക, വളരെ ചെറിയ പോയിന്റിലായിരിക്കാം.
ഓ, അതെ അതെ അതെ,
പക്ഷെ മികച്ച നടനെ നിങ്ങൾക്ക് ആ ഒരു വിദ്യാലയത്തിൽ ലഭിച്ചു.
ലഭിച്ചു.
ഞാൻ പറഞ്ഞു 9ാം ക്ലാസ് ഇവന്റെ കണ്ണിലെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു പവർ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, ഒരു അഭിനയത്തിന്റെ ഒരു പവർ അങ്ങനെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
അതെ അതെ.
മുഖം നോക്കണ്ട കേട്ടോ, അവന്റെ കണ്ണ് മാത്രം നോക്കിയാൽ മതി. ഒരു കുറച്ചു കാലം കഴിഞ്ഞാൽ ഇവന് പക്ക പ്യുവർ ഒരു ഒരു വില്ലൻ കഥാപാത്രങ്ങൾ, പക്ക വില്ലൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ണിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ ഈ സായികുമാറിനെ പോലെയുള്ള, ഇപ്പൊ ജോജോനൊക്കെ പോലെയുള്ള ഒരു തീക്ഷ്ണമായിട്ടുള്ളൊരു സംഭവം ഉണ്ട് അവന്റെ കണ്ണിൽ.
തീർച്ചയായിട്ടും. അതെ,
അനുഭവങ്ങൾ എന്തൊക്കെയാണ് ഇവന്റെ? അതാണ് ഞാൻ മാഷിന് മൈക്ക് തന്നത്. ഇവന്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ പറയുന്നത് അതായത് ഈ മോനെ സ്കൂളിലേക്ക് വരുന്നത് വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിൽ നിന്ന് പെരിങ്ങത്തൂര് ഒരു യത്തീംഖാന ഉണ്ട്, അവിടെയാണ് ഇവൻ വന്ന് ചേർന്നത്. അവിടുന്ന് ഹൈസ്കൂളിലേക്ക് എത്തിയപ്പോൾ ഞങ്ങളെ സ്കൂളിലേക്കാണ് വന്നത്. ഞങ്ങളെ സ്കൂളിലേക്ക് ഫസ്റ്റ് 8ാം ക്ലാസ്സിൽ വരുമ്പോൾ എൻ്റെ ക്ലാസ്സിലായിരുന്നു ഈ മോൻ വന്ന് ചേർന്നത്. ഞാനാണ് ക്ലാസ് ടീച്ചർ. ആ സമയത്ത് തന്നെ ഈ മോനെ പറ്റി ഞാൻ പഠിച്ചിരുന്നു. അതായത് ഈ മോന് വാപ്പ ഇല്ലായിരുന്നു. കുറച്ച് 1-2 വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ മാതാവും പെട്ടെന്നൊരു അസുഖം ബാധിച്ചു മരിച്ചുപോയി. പിന്നെ ഒരു സിസ്റ്റർ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. സിസ്റ്റർ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലാണ്. ചെറിയൊരു വീടായിരുന്നു. അങ്ങനെ മുഴുവനായിട്ട് ഞാൻ പഠിക്കാൻ വേണ്ടി ആ വീട്ടിലേക്ക് തന്നെ ഞാൻ പോയി, വയനാട്ടിൽ തന്നെ പോയി. പിന്നെ കാര്യമായി കൃത്യമായിട്ട് ഇവൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കി. തൊട്ടടുത്ത് ഒരു അകന്ന ബന്ധുവിൻ്റെ ഒരു വീടുണ്ട്. ഇവൻ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വീട്ടിലാണ് ഇവൻ താമസിക്കുക. അവരുടെ സ്വന്തം മകനെ പോലെയാണ് അവരും ഇവനെ കരുതിയിരിക്കുന്നത്. ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങളെ മകൻ തന്നെയാണ് ഇവൻ, അത്രയും നല്ല സ്നേഹമാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ സ്കൂളിലേക്ക് എത്തിയപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സ് മുഴുവനും ഷാഫി എന്ന് അറിയാത്ത ഒരു ടീച്ചേഴ്സും ഒരു കുട്ടിയോ സ്കൂളിലുണ്ടാകാൻ സാധ്യതയില്ല. എല്ലാവരും ഇവനെ വളരെ സ്നേഹത്തോടു കൂടിയാണ് കണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് ഷാഫിയും ടീച്ചേഴ്സിനോടും കുട്ടികളോടും ഒക്കെ അവനും പെരുമാറിയിരുന്നത്. അതുപോലെ ഈ
നല്ല, നീ എന്തിനാടാ കരയുന്നേ? ഇതിനൊന്നും ആവശ്യമില്ല. നല്ലൊരു അധ്യാപകനെ കിട്ടിയില്ലേ? വിദ്യാലയത്തിൽ ഒരുപാട് നല്ല സുഹൃത്ത്. നീ എന്തിനാ കരയുന്നേ? ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കുക, വാ വാ വാ, നീ ഇങ്ങോട്ട് വാ, എവിടെ ഇരി. എന്തിനാ കരയുന്നത് നീ? കരയണ്ട എന്താ കരയണ്ട, എന്താ ആവശ്യം അത് പറ.
സന്തോഷം കൊണ്ട് കരയുന്നത്.
സന്തോഷം കൊണ്ട് കരഞ്ഞത്.
സന്തോഷം കൊണ്ട് കരഞ്ഞാണോ? നല്ല മാഷ കിട്ടിയില്ലേ? ഒരുപാട് കുട്ടികളൊക്കെ കിട്ടിയില്ലേ? ഇപ്പം മികച്ച നടനായില്ലേ? ഇനി പിന്നെ വേറെന്താ വേണ്ടേ? ആന്നും കുഴപ്പമില്ല കേട്ടോ. അതിന്റെ ഓക്കെ, നീ ഒരു ടെൻഷൻ അടിക്കരുത് കേട്ടോ. ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടാ.
ഓക്കെ,
ഇപ്പോ അഭിനയിച്ച ഒരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു കഥാപാത്രമല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭാവിയിൽ മലയാള സിനിമയിലെ ഒരു നമ്പർ 1 കഥാപാത്രം ചെയ്യാനുള്ള അത്രയും കഴിവുള്ളൊരു കുട്ടിയാണ്. കഴിഞ്ഞതിനെ പറ്റി ഒന്നും ചിന്തിക്കരുത്, അതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്കണം. അതൊന്നും ഇവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നതല്ല. ലൈഫിൽ കരഞ്ഞ, എടാ 9ാം ക്ലാസ്സിലല്ലേ നീ പഠിക്കുന്നേ? ടൗലിങ്ങിതാ, 9ാം ക്ലാസ്സിലല്ലേ നീ പഠിക്കുന്നേ? ഇതൊരു പാഠമാണ്, ലൈഫിൽ ഏറ്റവും വലിയ പാഠമാണ്. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അധ്യാപകരുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കുട്ടികളുണ്ട്. ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ടാവുമ്പം പവർഫുള്ളായിട്ട് ഇനിയും ഒരുപാട് സ്റ്റേജ് ചെയ്യണം. ഒരുപാട് സ്റ്റേജ് ചെയ്യില്ലേ? ഉറപ്പാണോ? ചെയ്യോ?
അടുത്ത പ്രാവശ്യം പ്രാവശ്യം സ്റ്റേറ്റിൽ കയറണമെന്നുണ്ട്.
കേറണം. നീ കയറിയില്ല ഞങ്ങൾ നിന്നെ സ്റ്റേജിൽ കയറ്റും. അത് മതിയോ?
ആ, അത് മതി.
സ്റ്റേജിൽ കയറണം കേട്ടോ. ഇപ്പൊ അടുത്ത സുഹൃത്തുക്കളൊക്കെ ആരൊക്കെയാ?
അടുത്ത സ്കൂളുകളിൽ കുറേ ആളുകളുണ്ട്.
ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഇവിടുന്ന് ലൈവ് ഓഫ് ചെയ്യും. അപ്പൊ സുഹൃത്തുക്കളാരൊക്കെയാ?
അത് മുഹമ്മദ് ആർക്കെ എന്ന് പറയുന്നിട്ടുണ്ട്, പിന്നെ അമാനി, അങ്ങനെ കുറേ ആളുകളുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഒരുപാട്.
അവരൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് അവിടുന്ന്.
ആ, സെബി ആയിട്ടുണ്ട്.
ആ ആ
സ്കൂൾ ലീഡറാണ് നമ്മളെ അവിടെയുള്ള. എന്താ പറയുക, ആദ്യം ക്ലാസ് ലീഡറായിരുന്നു. ഓനും സാറിൻ്റെ ക്ലാസ് തന്നെയാണ് പഠിച്ചത്, എട്ടാം ക്ലാസ്സിൽ നിന്ന്.
അതെ, മാഷാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന മോനെ.
ആ, എന്നെ ഓനിപ്പോൾ സ്കൂൾ ലീഡറായിട്ടിരിക്കുന്നു. 3000-ഓളം വരുന്ന എന്നെ മറ്റേ 3000-ഓളം വരുന്ന കുട്ടികളിൽ ഓനാണ് സ്കൂൾ ലീഡറായിട്ട് തിരഞ്ഞെടുത്തത്.
അതെ, അവൻ വന്നിട്ടുണ്ടോ ഇവിടെ?
ആ, അവൻ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അതിന്റെ പുറകിലുണ്ടാ?
ആ, ഇല്ല, ഇവിടെ ഇല്ല.
ആ, ഇല്ല. ശരി ശരി ശരി.
ഇല്ല, അവൻ വേറെ വേദിയിലാണ്, വേറെ വേദിയിലാണ് അവനുള്ളത്.
മൈക്കിൽ പറഞ്ഞു. ആ, വേറെ വേദിയിലാണ്. ആ, ഇതിലല്ലാതെ വേറെ ഏത് മത്സരത്തിലാണ് പങ്കെടുക്കുന്ന മോൻ?
വേറെ ഞാൻ ഒന്നിനും പങ്കെടുത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിന് സെലക്ഷൻ നോക്കിയിരുന്നു, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല. അപ്പോൾ ഇപ്രാവശ്യം വാശി പിടിച്ച് കിട്ടണം തന്നെ കിട്ടി,
കിട്ടിയല്ലോ. ചിലപ്പോ നാടകം ചെറിയൊരു പോയിന്റ് വ്യത്യാസത്തിലൊക്കെ അങ്ങോട്ട് പോയതായിരിക്കും. മികച്ച ഒരു നടനായിട്ട് മാറിയില്ലേ?
സെക്കൻഡ് കിട്ടി.
സെക്കൻഡ് കിട്ടി. ആ, അടിപൊളി, സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്.
ഓ, സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്.
ഓ, ഇത് ഈ നാടകം എഴുതിയതാരാ മാഷേ?
എഴുതിയത് അസീസ് പാലിയാട്ട് എന്ന ഞങ്ങളെ സ്കൂളിൽ തന്നെയുള്ള ഒരു അധ്യാപകനാണ്.
ഓഹോ,
അദ്ദേഹം ഈ നാടകം കലോത്സവ വേദിയിലേക്ക് മത്സരത്തിനായിട്ട് വന്നത് മുതൽ ഇതുവരെ സ്വന്തമായിട്ട് തന്നെ എഴുതിയിട്ട് അവതരിപ്പിക്കുകയാണ്. മിക്കവാറും വർഷങ്ങളിലും സ്റ്റേറ്റിലേക്ക് പോയിട്ടുണ്ട്. ഈ വർഷം സെക്കൻഡിലേക്കാണ് എത്തിയിട്ടുള്ളത്. എങ്കിലും മികച്ച നടനെ നമുക്ക് ലഭിച്ചു. പക്ഷെ ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം വന്നിട്ടില്ല. അസീസ് സാറ് ഇപ്പൊ അടുത്ത് തന്നെ വടിയില്ലാത്ത അടി എന്നുള്ള ഒരു കഥാസമാഹാരം തന്നെ ഇറക്കിയിട്ടുണ്ട്, പുറത്തിറക്കിയിട്ടുണ്ട്.
വടിയില്ലാത്ത അടി. ആഹാ, നല്ല നല്ല പേരല്ലടാ.
വടിയില്ലാത്ത അടി ഇറക്കിയിട്ടുണ്ട്.
അതായത്
വടിയില്ലാത്ത അടി. അടി കിട്ടാറുണ്ടോ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന്?
ഇല്ല, എനിക്ക് ഇന്ന് അങ്ങനെ അടിയിട്ടില്ല.
ചെറിയ ഇല്ല, അടിയൊന്നും കിട്ടാല്ല. അത് ആ
സാറെനിക്ക് ആ ബുക്ക് തന്നെ ആദ്യം തന്നെ സമ്മാനമായിട്ട് തന്നെ സബ് ജില്ലയിൽ ഞാൻ എന്നും ബെസ്റ്റ് ആക്ടറായിട്ട്.
തന്ന്. അതെ,
എന്നിട്ട് അന്നേരം സാറ് അതിൻ്റെ സന്തോഷത്തിന് അന്ന് എനിക്ക് സമ്മാനമായിട്ട് തന്നു.
സബ് ജില്ലയിലും മികച്ച നടൻ തന്നെയാണ്.
അടിപൊളിയാണല്ലോ. അതെ, അടിപൊളിയാണല്ലോ.
ഓ,
പിന്നെ നീ ടെൻഷൻ അടിക്കുന്ന, അങ്ങനെ ടെൻഷൻ കാര്യങ്ങളൊന്നും ഉണ്ടോ? ഉഷാർ, സന്തോഷല്ലേ ഇങ്ങനെ ലൈവിലിരിക്കാൻ പറ്റി, നിന്നെ പരിചയപ്പെടാൻ പറ്റി നമ്മൾക്ക് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ.
ആ,
കാരണം ഒരുപാട് പേരെ പരിചയപ്പെട്ടതിലൊക്കെ ഇപ്പൊ ഒരു ഹാപ്പി എന്ന് തോന്നുന്നത് സത്യം പറഞ്ഞ് ഇവനെ പരിചയപ്പെടുമ്പോഴാണ് കേട്ടോ.
അതെ അതെ
സത്യമായിട്ട് നമ്മളിതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകല്ലേ.
അതെ
നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരുന്നവരെ പരിചയപ്പെടുക, അവരുടെ കാര്യങ്ങളൊക്കെ അറിയാന്നൊക്കെ. പക്ഷെ അതിനൊക്കെ ഒരു പവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്കൊക്കെ മീൻസ് ആ ലെവലിലെത്തുമ്പോഴേ നമുക്ക് അതിൻ്റെയൊക്കെ വേദന ശരിക്കും യഥാർത്ഥത്തിൽ മനസ്സിലാവത്തുള്ളൂ.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ തീക്ഷ്ണമായിട്ടുള്ള ഒരുപാട് വേദനകൾ അത് മനസ്സിൽ കൊണ്ട് നടക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് ലൈഫിലൊരു വാശിയോട് കൂടി എടുത്തിട്ട് നല്ല ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകണം. ഓക്കെ, ഏട്ടനൊരു ഉമ്മരാവോ? Okay, thank you so much കേട്ടോ. നല്ല കലാകാരനാണ്, ബെസ്റ്റ് കലാകാരൻ. അപ്പൊ നിനക്ക് ഇവിടുന്ന് പോകുമ്പോ എന്താ തരണ്ടേ? ഞാൻ ഒന്നും വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, അങ്ങനല്ല.
അയ്യോ, നമ്മളങ്ങനെ കണ്ണൂർ വിഷൻ അങ്ങനെ വെറും കൈയോടൊന്നും വിടാത്തില്ല ഒരാളെയും.
ഇഷ്ടം.
നീ സമ്മാനം ഒരു സംഭവം ഞാൻ തരണമെങ്കിൽ നിനക്ക് ഒരു പാട്ട് പാടാവോ? ഞാൻ സമ്മാനം തരണമെങ്കിൽ നീ ഒരു പാട്ട് പാടണം.
ഏത്
മാപ്പിളപ്പാട്ട് ഏതായാലും പാടും. ഇഷ്ടമുള്ളൊരു മാപ്പിളപ്പാട്ടുണ്ടല്ലോ. ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഓക്കെ, ഇഷ്ടമുള്ളൊരു മാപ്പിളപ്പാട്ട് പാടി. മൈക്ക് കൊടുക്കും മാഷേ. എന്നിട്ട് അവൻ്റെ ഒരു മാപ്പിളപ്പാട്ട് ഞാൻ കേൾക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു പാട്ട്, മാപ്പിളപ്പാട്ട് വേണമെന്നില്ല, ഇഷ്ടമുള്ളൊരു പാട്ട് പഠിക്കുന്നു കേൾക്കട്ടെ. നിന്നെ എന്നാലും ഞാനൊരു പാട്ട് പാടിപ്പിക്കും ഇവിടുന്ന്. പാട്,
ഏതായാലും
ഏത് പാട്ട് വേണമെങ്കിലും. നീ ആലോചിക്കുന്നത് വരെ ഞാൻ സമയം തരും നിനക്ക്. ഇനി രാത്രി വരെ നീ ആലോചിക്കുന്നത് രാത്രി വരെ നിനക്ക് ഞാൻ സമയം തരും എന്ന് വിചാരിച്ച് രാത്രി വരെ ആലോചിക്കരുതേ. ആ ഓക്കെ, പാട്,
പാട്ടെല്ലാം മറന്നുപോയി.
പാടിക്കോ, പാടി, കുഴപ്പമില്ല. ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോ നീ. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ. അല്ല, പ്രസംഗം അറിയാവോ? അതപ്പോ അതിന്റെ രണ്ടുപേരും ചെയ്യാൻ പറ്റുമോ?
ഇസ്ലാമിക
ആ കുഴപ്പമില്ല, ഇസ്ലാമിക് അതിനെന്താ, നമുക്ക് ആസ്വാദനത്തിന് ഭാഷകൾ പ്രശ്നമില്ലല്ലോ.
അറബിക് പദ്യല്ലേ?
അറബിക് പദ്യം അറിയോ?
അറബി നാടകത്തിൽ ഏതെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞാലോ?
പറ പറ, നീ ധൈര്യമായിട്ട് പറ.
ഞാനെന്ന് വെച്ചാൽ ഇവിടെ വന്നത് ഈ നാടകം പോലെ തന്നെയാണ് എൻ്റെ ജീവിതം. എനിക്ക് ആദ്യ ആഗ്രഹം ഹാഫിളാകാൻ പോകണമെന്നാണ്. അങ്ങനെയാണ് ഞാൻ ഇവിടെ പെരിങ്ങത്തൂരെത്തിയത്. അതേ കഥാപാത്രം തന്നെയാണ് സാറ് എനിക്ക് ഈ അറബി നാടകത്തിനും തന്നത്. പിന്നെ ഈ എന്നെ പോലുള്ള സാർമാർ ഇവരെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തുന്നത്. അത് ഞാൻ പൂർണ്ണമായിട്ട് സമ്മതിക്കണേ. ഇന്ന് ഞാൻ ഇവിടെ എത്തിയില്ലെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ട്, ഈ എന്നെ ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവില്ല.
Very good, super super. ഒരു നല്ല വിദ്യാർത്ഥി കേട്ടോ ആള്.
എനിക്ക് ഹാഫിളാകാൻ അപ്പോൾ എല്ലാവരും ഡയലോഗ് പറയണം.
ഓക്കെ ശരി.
അവലമന്നിയത്തി ഫി ഹയാത്തി അൻ അകൂന ഹാഫിളൻ, അതായത് എനിക്ക് ഹാഫിളാകണമെന്നാണ് ജീവിതത്തിൽ എൻ്റെ ആഗ്രഹം. അങ്ങനെ കുറേ ഡയലോഗ്സ് ഉണ്ട്.
ടെൻഷൻ അടിച്ചു കേട്ടോ. പാട്ട് പാടാൻ പറയുന്ന സമയത്ത് പെട്ടെന്ന് കയ്യിൽ നിന്നൊക്കെ അങ്ങോട്ട് പോയി. മുഹമ്മദ് ഷാഫി അങ്ങനെയാണോ? മാഷെന്തോ പറയുന്നുണ്ടല്ലോ. പറ, എന്താ പറ, നീ പറ. നിനക്ക് പറയാനുള്ളൊരു വേദി ചെയ്ത് നീ പറ. നീ പറഞ്ഞിട്ടില്ല പിന്നെ ആര് പറയും ഈ ഭൂമിയില്?
ബൈത്തറിയില്ലേ?
ആ
ആ.
ബൈത്ത് പറഞ്ഞു.
ഞാൻ റെഡി.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
Very good, okay. അപ്പൊ എന്തായാലും സന്തോഷം. വേറെ ഏത് മത്സരത്തിലുള്ളത്?
വേറെ ഇപ്രാവശ്യം ഒന്നിനും കൂടിയിട്ടില്ല.
ഇത് മാത്രം മതി,
അടുത്ത പ്രാവശ്യം ഞാൻ കൂടും വേറെ.
കൂടണം. അടുത്ത പ്രാവശ്യം കൂടിയിട്ട് വിജയിച്ചിട്ട് നമ്മുടെ ഈ കലോത്സവത്തിന് ഞങ്ങളെ കണ്ണൂർ വിഷൻ ചാനലിലെ ലൈവ് സ്റ്റുഡിയോയിലേക്ക് തന്നെ വരണം.
ഓക്കെ.
ഓക്കെ അല്ലേ? അപ്പൊ പോലെ കുറച്ച് സമ്മാനങ്ങളൊക്കെ തരാനുണ്ട്. എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഞാൻ ഓരോ ഗിഫ്റ്റ് അങ്ങ് കൊടുക്കും. ഞങ്ങളുടെ ഒരു സ്പോൺസർഷിപ്പിലുള്ള ഓരോ ഗിഫ്റ്റ് കൊടുക്കും. പക്ഷെ മോനെ ഇതൊന്നും തന്നാൽ മാത്രം പോരല്ലോ. ഇതാ ഇത് ആദ്യം മധുരം ഇഷ്ടമാണോ? ചോക്ലേറ്റ് അല്പം കൂടുതൽ കഴിക്കുന്ന ആളാന്ന് തോന്നുന്നല്ലോ. അല്ലേ ചെറുതായിട്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, മധുരം വൈകുന്നേരത്തെ ചായ കഴിച്ചതിന് ശേഷം, ചായ കുടിച്ചാ?
ഇല്ല, ചായ കുടിച്ചു, കോഫി കുടിച്ച്.
നേരത്തെ ആ മാഷോട് പറഞ്ഞ ജ്യൂസ് വാങ്ങിച്ചു തരാൻ പറഞ്ഞാ മാഷോട് ജ്യൂസ് വാങ്ങിച്ചു കേട്ടോ പോകാൻ നേരത്ത്.
ഇല്ല.
അപ്പോ മനം നിറയും പാൽ മധുരം ജനത നൽകുന്ന ഒരു സമ്മാനമുണ്ട്.
Thank you,
അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ജുജു ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം.
thank you, thank you,
അതുപോലെ തന്നെ ടോപ്കോ സംസം നൽകുന്ന ഞാൻ മറ്റൊരു സമ്മാനം തരാം.
thank you,
അതോടൊപ്പം തന്നെ ഏതാണ്ടൊക്കെ കഴിഞ്ഞു തോന്നുന്നു കേട്ടോ. കഴിഞ്ഞല്ലോ. ഒരു കാര്യം ചെയ്യ്, ഏതായാലും ശരി, ഒരു പേടയും കൂടി പിടിച്ചോ.
thank you. വളരെ നന്ദിയുണ്ട്.
കുറേ പേടയുണ്ട്, നന്നായിട്ട് കഴിക്കരുത്, ഷുഗർ കൂടും, ഷുഗർ കൂടും.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സബ് ജില്ലയിൽ, ഞാൻ ഇന്നേവരായിട്ട് ഒരു സ്കൂളിന് LP-നൊന്നും കൂടിയില്ല, ആദ്യമായിട്ടാണ് സബ് ജില്ലയിൽ നൽകുന്നത്. അതിൽ നിന്ന് ജില്ലയിലൊക്കെ സെലക്ടായി ഈ കണ്ണൂർ വിഷൻ ചാനലിൽ വരാനായി വളരെ സന്തോഷമുണ്ട്.
ഓക്കെ
കാരണം ആദ്യമായിട്ടാണ് ആദ്യത്തിൽ തന്നെ ഇങ്ങോട്ടേക്ക് വരാനായി, ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ, സന്തോഷം. Thank you so much കേട്ടോ. അപ്പൊ നന്നായിട്ട് പഠിത്തം എങ്ങനെയുണ്ട് ആളുടെ? പഠിക്കാനൊക്കെ ഉഷാറല്ലേ?
പഠിപ്പ് ഏവറേജ് ആയിട്ട് പോകുന്നുണ്ട്.
മതി മതി, കൂടുതൽ പഠിക്കണ്ട.
അതിൽ നിന്ന് 10ാം ക്ലാസ് എത്തുമ്പോഴത്തേക്ക് എന്തായാലും ഷാഫി A+ എത്തും, ഉറപ്പ്.
എത്തും ഉറപ്പല്ലേ? പഠിക്കും വേണം കേട്ടോ.
വാക്ക് തന്നിട്ടുണ്ട്.
ആരാവൻ ആഗ്രഹം മോന്? ആരാകണം പഠിച്ചിട്ട്?
എൻ്റെ ഉമ്മ മരിക്കുന്നതിന് മുന്നേ പറഞ്ഞത് ഉസ്താദാവണമെന്നാണ്. എനിക്ക് ഭൗതികമാണോ മതമാണോ അങ്ങനെയാണ് എനിക്കൊരിത്.
ശരി ശരി, ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും എല്ലാം മംഗളായിട്ട് നടക്കട്ടെ കേട്ടോ.
ഓക്കെ,
ഓരോരോ ആഗ്രഹങ്ങളുണ്ട് ജീവിതത്തിൽ, അതുപോലെ തന്നെ. പക്ഷേ ഈ ആക്ടിങ് വിടാൻ പാടില്ല കേട്ടോ.
ഇല്ലില്ല.
പറഞ്ഞതുപോലെ തന്നെ നല്ല അവസരങ്ങൾ മോനെ തേടി വരട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you,
ജീവിതത്തിലുള്ള ആ വേദനകളൊക്കെ മനസ്സിൽ അങ്ങനെ ഒരു മൂലയിൽ അങ്ങനെ കാത്തു സൂക്ഷിക്കണം. ഈ അതിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് എന്നാലേ മോനെ ഈ അഭിനയം മാത്രമല്ല മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരുപാട് ആഗ്രഹങ്ങളും അങ്ങനെയുള്ളൊരു സംഭവത്തിലൊക്കെ പോകാൻ പറ്റൂ. അങ്ങനെ ആവണം. ഈ പറഞ്ഞിരിക്കുന്ന വിദ്യാലയം പെരിങ്ങത്തൂരിലെ വിദ്യാലയത്തിന് നല്ലൊരു മാതൃകയായിട്ട് മാറട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
thank you, thank you.
Thank you so much മോനെ. നല്ല ഷെയ്ക്കാൻ മാഷെ ഇരുന്നു മാഷെ. Okay, thank you so much.